ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ പഞ്ചായത്തിലെ പുല്ലാഞ്ഞിയോട് വാർഡിലെ കുടുംബശ്രീ എ ഡി എസിന്റെ നേതൃത്വത്തിലാണ് വാർഡിൽ S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച എല്ലാ കുട്ടികൾക്കും അനുമോദനം നൽകിയത്. മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ പുല്ലാഞ്ഞിയോട് ജംഗ്ഷനിൽ വെച്ച് സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങ് വാർഡംഗം കൂടിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ ഉദ്ഘാടനം ചെയ്തു.
ആ, ഓക്കെ.
എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുന്ന കുട്ടികളെ ആദരിക്കുന്ന പതിവ് ശൈലി മാറ്റി വാർഡിൽ വിജയിച്ച എല്ലാ കുട്ടികളെയും അനുമോദിക്കാൻ കുടുംബശ്രീ പ്രവർത്തകർ എടുത്ത തീരുമാനം അഭിനന്ദനാർഹമാണെന്ന് എം ജയശ്രീ പറഞ്ഞു.
എല്ലാ ആ, പഞ്ചായത്ത് തലത്തിലുമൊക്കെ നമ്മൾ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങുകൾ നടത്തി. പക്ഷെ അതെല്ലാം തന്നെ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ ആ- അവരെ മാത്രമായിരുന്നു നമ്മൾ ഇത്രയും നാൾ പിന്നെ നമ്മൾ അനുമോദിച്ചിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്കൊരാഗ്രഹമായിരുന്നു, നമ്മുടെ വാർഡിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും, അതായത് S S L C, plus two പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിപ്പി അനുമോദിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു അഭിലാഷമായിരുന്നു. എൻ്റെ ഈ ആഗ്രഹം ഞാൻ എ ഡി എസിൽ അറിയിക്കുകയും എ ഡി എസ് അംഗങ്ങളും ഒന്നടങ്കം, ഒന്ന് രണ്ട് പേര് ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ വേണം എന്ന് അഭിപ്രായം പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നടങ്കം എല്ലാ എ ഡി എസ് അംഗങ്ങളും സി ഡി എസും ഒക്കെ തന്നെ ഈ ഒരു അഭിപ്രായത്തെ മാനിക്കുകയും ചെയ്തു. കാരണം എ പ്ലസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിരുത്തുന്നതല്ല പഠനമെന്ന് പറയുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്കിൻ്റെ അഭാവത്തിലായിരിക്കാം ഒരു കുട്ടിക്ക് എ പ്ലസ് നഷ്ടപ്പെടുക. അപ്പോൾ ആ കുട്ടിയെ കൂടി ആ ഈ ചടങ്ങിൽ അനുമോദിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ പിന്നെ വിജയിച്ച എല്ലാ കുട്ടികളെയും അവർക്കൊരു പെൻസിലായിക്കോട്ടെ നമ്മൾ നമ്മുടെ വാർഡിൻ്റെ ഇതായിട്ട് കൊടുക്കുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന ഒരു മാനസിക സന്തോഷം മറ്റു കുട്ടികൾക്ക് കൂടി പ്രചോദനമാകും എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഈ പന്ത്രണ്ടാം വാർഡിലെ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി ഇങ്ങനെയുള്ള ഒരു സംരംഭത്തിന് ഞാൻ ഇറങ്ങിയത്.
എ ഡി എസ് ചെയർപേഴ്സൺ സമീമ റിയാസ് അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ ഫൗസിയ ബിവി, ശൈല ഷിബു എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.